ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി പലതരത്തിലുള്ള ഇഡലിയാണ്. അപ്പോൾ നമുക്ക് ഏത് അരിയാണോ നമ്മുടെ കയ്യിലുള്ള ഏത് അരി വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. റേഷൻ പുഴുക്കലരി വെച്ചിട്ടും മട്ട റൈസ് വെച്ചിട്ടും സാദാ പച്ചരി വെച്ചിട്ടും ഒക്കെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കാദ്യം റേഷൻ പുഴുക്കലരിയും പച്ചരിയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇഡലി നോക്കാം. റേഷൻ പുഴുക്കലരിക്ക് പകരം നിങ്ങൾക്ക് സാദാ മട്ട റൈസ് എടുക്കാം കേട്ടോ. കുറച്ച് വെള്ള കളറിലുള്ള മട്ട റൈസ് എടുക്കാം. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് അരിയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പച്ചരി പിന്നെ എത്രയൊക്കെ എടുത്തെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഉഴുന്ന് ഉഴുന്ന് കുതിർത്തെടുക്കുമ്പോൾ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് കുതിർത്തെടുക്കാം കേട്ടോ. ഉഴുന്ന് വെള്ളം നമ്മൾ അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ റേഷൻ പുഴുക്കലരിയും ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കപ്പ് പച്ചരിയും ഒരു കപ്പ് റേഷൻ പുഴുക്കലരിയും മുക്കാൽ കപ്പ് ഉഴുന്നുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഉഴുന്ന് കുതിർത്തെടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ഉഴുന്ന് നല്ലോണം കഴുകിയെടുത്തിട്ട് തന്നെ കുതിർത്തെടുക്കുക. പിന്നെ റേഷൻ പുഴുക്കലരിയും പച്ചരിയും നമ്മൾ കഴുകിയ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല, കുതിർത്ത വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. ഉഴുന്നിൻ്റെ കുതിർത്ത വെള്ളം മാത്രമാണ് കേട്ടോ അരക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു റേഷൻ പുഴുക്കലരി. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വൈറ്റ് ബോയിൽഡ് റൈസാണ്. അപ്പോൾ ഈ ഒരു അരിയും കൂടെ ഇത് കുറച്ചധികം കുതിർത്ത് വെക്കുക, അധികം നേരം കുതിർത്ത് വെക്കണം. ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. പച്ചരിയൊക്കെ നമുക്ക് അരമണിക്കൂറൊക്കെ കുതിർത്താൽ മതി. പക്ഷേ ഈ ഒരു റേഷൻ പുഴുക്കലരി കുറച്ചും കൂടെ അധികം കുതിർത്ത് വെക്കണം. ഞാനിത് മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, റേഷൻ പുഴുക്കലരി വെച്ചിട്ടുള്ള ഇഡലിയൊക്കെ. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ഉഴുന്ന് നമുക്ക് ആദ്യം ഇതിലുള്ള വെള്ളം മാറ്റി വെക്കാം. എന്നിട്ടൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഉഴുന്ന് അരക്കാൻ പാകത്തിന് മാത്രം ആദ്യം കുതിർത്ത വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ നമ്മൾ കുതിർത്ത വെള്ളം ഇതിലോട്ട് തന്നെ ചേർക്കണ്ട, അരക്കാൻ പാകത്തിന് മാത്രം. അപ്പോൾ ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ടാണ് ഇതിലോട്ട് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരക്കാൻ പാകത്തിന് ഉഴുന്ന് കുതിർത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരക്കാൻ പാകത്തിന് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. നമ്മൾ ഉഴുന്നരക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. പക്ഷെ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം അരയണമല്ലോ. പിന്നെ അതുപോലെ ചൂടാവാൻ പറ്റില്ല. നമ്മളിങ്ങനെ കുറേ നേരം അരച്ചെടുക്കുമ്പോൾ ഈ ഒരു ബ്ലെൻഡർ നല്ലോണം ചൂടാവത്തില്ലേ. അപ്പോൾ അങ്ങനെ ചൂടാവാത്ത ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അങ്ങനെ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ ഇഡലി നല്ലോണം പുളിച്ച് നമുക്ക് കഴിക്കാൻ അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ ഉഴുന്നരക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയും വേണം, അതുപോലെ ഈ ഒരു ബ്ലെൻഡർ ചൂടാവാനും പറ്റൂല ആ ഒരു രീതിയിൽ. പിന്നെ വേണമെങ്കിൽ ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കുറേ പേര്. അതുപോലെ പിന്നെ ഇപ്പം ഞാൻ നന്നായി ഇത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു രീതി, നമ്മൾ ഉഴുന്ന് കുതിർത്ത ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കും. അപ്പോൾ ഇത് കണ്ടില്ല, നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് നല്ലോണം തണുത്തില്ല വെള്ളം, അപ്പോൾ നമുക്ക് അരച്ചെടുക്കുമ്പോൾ അങ്ങനെ ബ്ലെൻഡർ ചൂടാവുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെയും ടിപ്പ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. എന്തായാലും നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക ചൂടാവാത്ത രീതിയിൽ. അപ്പോൾ ഇത് ഞാനിതിലോട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ആഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അരി അരച്ചെടുക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കാനൊന്നുമില്ല, കുറച്ച് തിക്കായിട്ട് അരച്ചെടുത്താൽ മതി, പാകത്തിന് വെള്ളം ചേർത്തിട്ട്. പിന്നെ ഞാൻ രണ്ട് അരിയും ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പച്ചരിയും അതുപോലെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള രണ്ടരിയും, പുഴുക്കലരിയും പച്ചരിയും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരക്കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചോറ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ചോറ് ചേർക്കുമ്പോൾ നല്ല വെള്ള കളറിലുള്ള വൈറ്റ് റൈസ് ചോറ്, ഞാൻ ഇപ്പോൾ ഈ ഒരു പുഴുക്കലരി ചോറ് തന്നെയാണ്, ഈ ഒരു റേഷൻ പുഴുക്കലരി ഉണ്ടല്ലോ, ഇത് ഈ ഒരു ചോറ് തന്നെയാണ് അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഉണ്ടാക്കിയ ചോറ്. നിങ്ങൾക്ക് പച്ചരി വെച്ചിട്ടുണ്ടാക്കിയ ചോറോ നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ടുണ്ടാക്കിയ ചോറൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചോറ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് അരക്കപ്പ് ചോറിന് പകരം അരക്കപ്പ് അവിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, വെള്ള അവിൽ. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ വേണ്ടെങ്കിൽ ഒഴിവാക്കാം, ഓപ്ഷണലാണ്. പിന്നെ ഇത് അരക്കാനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഉഴുന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ. അതെത്രയാണ് ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക, പോരാന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അരി അരക്കുമ്പോൾ അങ്ങനെ നല്ല മഷി പോലെ അരച്ചെടുക്കണമെന്നില്ല, ചെറിയ രീതിയിൽ തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നല്ല മഷി പോലെ ഉഴുന്ന് അരക്കുന്ന പോലെ അരച്ചെടുക്കണമെന്നില്ല. പക്ഷെ ഉഴുന്ന് നല്ല മഷി പോലെ അരച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ നമ്മളിത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് തന്നെയാണ് പണ്ടുള്ളവരൊക്കെ മിക്സ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അതാണ് ഇഡലി നന്നാവാനുള്ള ഒരു ടിപ്പ്. പിന്നെ നമുക്ക് കൈകൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ മരത്തവി വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. സ്റ്റീൽ തവി വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ മരത്തവി വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൈകൊണ്ട് അല്ല പറ്റുന്നില്ലെങ്കിൽ കൈകൊണ്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമുക്ക് ഇഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ നല്ല സോഫ്റ്റായിട്ട് കുറച്ചും കൂടെ നല്ല ആ ഒരു വെള്ള കളറിലുള്ള ഇഡലി നല്ല സോഫ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതുപോലൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് രാത്രി അരച്ച് വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ രാവിലെ ഉണ്ടാക്കിയെടുക്കാം. ഒരു എട്ട് മണിക്കൂറൊക്കെ ഇത് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. അപ്പോൾ ഒരു എട്ട് മണിക്കൂറായിരുന്നു കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചൂട് വെള്ളത്തിൻ്റെ മേലെയൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. നമുക്ക് തണുപ്പുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ചൂട് വെള്ളം വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു പാത്രം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ചൂടുള്ള ക്ലൈമറ്റ് പോലെ തന്നെ എട്ട് മണിക്കൂറൊക്കെ കൊണ്ട് പൊങ്ങി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, മാവ് നല്ല ഇതായിട്ട് പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു സമയത്തൊന്നും ഒരുപാട് അങ്ങനെ ഇളക്കി കൊടുക്കാൻ പറ്റുമല്ലോ, സാവധാനം വേണം ഇളക്കി കൊടുക്കാനായിട്ട്. നമ്മൾ ഉപ്പൊക്കെ ഓൾറെഡി അരക്കുമ്പോൾ തന്നെ ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നെങ്കിൽ ഒരുപാട് ഇളക്കി കൊടുക്കാതെ സാവധാനം ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ മാവിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ മൊത്തം ചേർത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ലല്ലോ, അപ്പോൾ അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് മൊത്തത്തിൽ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നത് രണ്ടേ മുക്കാൽ കപ്പാണ്. അപ്പോൾ നമ്മൾ ഉഴുന്ന് കുതിരാനായിട്ട് വെക്കുമ്പോൾ രണ്ടേ കാൽ കപ്പ് വെള്ളമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുതിർത്തെടുത്ത ശേഷം പിന്നീട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒന്നേ മുക്കാൽ കപ്പാണ്. അപ്പോൾ ആ ഒരു ഒന്നേ മുക്കാൽ കപ്പും പിന്നെ വേറെ ഒരു കപ്പ് സാധാ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉഴുന്നരക്കുമ്പോഴും അരി അരക്കുമ്പോഴും എല്ലാമായിട്ടുള്ള വെള്ളം രണ്ടേ മുക്കാൽ കപ്പാണ്. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് അപ്പോൾ ആദ്യം ഇതിലേക്കുള്ളൊരു ടിപ്പുണ്ട്. നമ്മൾ സാധാ ഇത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ള ബട്ടറാണ്. നമ്മൾ സാധാ എണ്ണയൊക്കെ പുരട്ടി കൊടുക്കാറുണ്ട് ഈ ഒരു ഇതിൻ്റെ തട്ടിലോട്ട്. അപ്പോൾ ഇതുപോലെ ബട്ടർ നമ്മൾ മെൽറ്റ് ചെയ്യാത്ത റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ള ബട്ടർ ഇതുപോലെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു തട്ടിൽ നിന്നും ഇഡലി പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇഡലിയുടെ ഷേപ്പും ഇങ്ങനെ ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല യൂസ്ഫുള്ളായത് കണ്ടപ്പോൾ. ഞാൻ ആദ്യം ചെയ്തപ്പോൾ എനിക്കത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഇളകി വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് ഇത് ഇതാക്കിയെടുത്തത്, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതാണോന്ന് അറിയില്ല, നമ്മളിങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ സാവധാനം വേണം ഇങ്ങനെ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇതുപോലെ ഒന്ന് ക്ഷമയോടെ ചെയ്താൽ നമുക്ക് നന്നായിട്ട് ഈ ഒരു പ്ലേറ്റിൽ നിന്നും ഈ ഒരു തട്ടിൽ നിന്നും നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ എട അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്, ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വിട്ട് വരുന്നുണ്ട് അത്രയും. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാ ഇതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. നമ്മൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇതുപോലെ തന്നെ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഇനി നമ്മളിത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു അപ്പച്ചമ്പിൽ തട്ട് ആദ്യം വെച്ച് കൊടുക്കുക, ഒരു തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടായതിന് ശേഷം, ചൂടാകുമ്പോൾ ഈ ഒരു ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് മെൽട്ടായിട്ട് വരുമല്ലോ നമ്മൾ ചേർത്ത ബട്ടർ, അപ്പോഴാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം തന്നെ മാവ് ഒഴിച്ചിട്ട് നമ്മൾ ചെമ്പിലോട്ട് വെച്ച് കൊടുക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതിലോട്ട് ഈ ഒരു തട്ട് സ്പ്രെഡ് നമ്മൾ ബട്ടർ പുരട്ടി കൊടുത്ത തട്ടും കൂടെ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ചൂടായി വരുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഈ ഒരു വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്ത ബട്ടറൊക്കെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സമയത്ത് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഓരോന്നും ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചൂടായതിന് ശേഷം ആ ഒരു തട്ട് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതുപോലെ. പിന്നെ ഇങ്ങനെയുള്ള സ്റ്റീമർ എടുക്കുമ്പോൾ ഞാനെപ്പോഴും താഴത്തെ തട്ടിലോട്ട് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കാറില്ല, മാവ് ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ എപ്പോഴും. അപ്പോൾ നമുക്ക് കുറേ പേര് പറയാറുണ്ട് വെള്ളം കയറുന്നുണ്ട് താഴത്തെ ആ ഒരു പ്ലേറ്റിലോട്ടെന്ന്. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് ഒഴിവാക്കാം. താഴത്തെ പ്ലേറ്റിലോട്ടൊന്നും ചേർക്കണ്ട, രണ്ടാമത്തെ പ്ലേറ്റ് തൊട്ടിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതും ഞാൻ ഒന്ന് ഇത് തട്ട് ചൂടായതിന് ശേഷമാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ തട്ട് നമ്മൾ വെക്കുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്യുക. തട്ട് ചൂടായി വരുമ്പോൾ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അപ്പച്ചമ്പിലൊക്കെ പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ അല്ലേ, ആ ഒരു രീതി തന്നെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഈ ഒരു പ്ലേറ്റ് ഒന്ന് മാറ്റുക കുക്കറിൽ നിന്നും ആ ഒരു അപ്പച്ചമ്പിൽ നിന്നും. എന്നിട്ടിത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പ്ലേറ്റിൽ നിന്നും ഇഡലി ഞാൻ കാണിച്ചു തരാം കേട്ടോ, മാറ്റിയെടുത്തിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ എല്ലാ ഇതും ഇതുപോലെ പെട്ടെന്ന് നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒരു വിട്ട് വരുന്ന പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു കത്തി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊക്കെയല്ലേ നമ്മൾ റിമൂവ് ചെയ്യുന്ന, ഡിമോൾഡ് ചെയ്യുന്ന. ഇതിപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ഇഡലിയുടെ ഷേപ്പ് അങ്ങനെയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നോ അങ്ങനെ സൈഡൊക്കെ കട്ടായി പോകുന്നു അങ്ങനെയൊന്നും കിട്ട വരുന്നില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ റേഷൻ അരി വെച്ചിട്ടും കൂടിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത. റേഷൻ അരിയും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഇഡലി. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പച്ചരി മാത്രം വെച്ചിട്ടുള്ള ഇഡലി നോക്കാം. ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ പച്ചരി മാത്രം വെച്ച് ചെയ്ത് കാണിക്കുമോ, അതുപോലെ റേഷൻ പുഴുക്കലരി മാത്രം വെച്ച് ചെയ്ത് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് പച്ചരി മാത്രം വെച്ചിട്ടുള്ള റെസിപ്പി നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ടും അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്, സാധാ നമ്മുടെ ദോശ റൈസ്. നിങ്ങൾക്ക് സെയിം ഇഡലി റൈസ് വെച്ചിട്ടും ചെയ്യാം, രണ്ട് കപ്പ് തന്നെ എടുത്താൽ മതി. പിന്നെ രണ്ട് കപ്പ് അരി എടുക്കുമ്പോൾ മുക്കാൽ കപ്പ് തന്നെയാണ് ഞാൻ ഉഴുന്നെടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ മുമ്പൊക്കെ സാധാ രണ്ട് നമ്മൾ എത്രയാണോ അരി എടുക്കുമ്പോൾ അതിൻ്റെ നേരെ പകുതി ഉഴുന്ന് ചേർത്ത് കൊടുക്കാറുണ്ട്. രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് ഉഴുന്ന് എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമുക്ക് മുക്കാൽ കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുത്താലും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഇതിലോട്ടും നേരത്തെ നമ്മൾ ചെയ്ത പോലെ ഉഴുന്ന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഉഴുന്ന് കുതിർത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉഴുന്ന് നല്ലോണം കഴുകിയെടുത്തിട്ട് കുതിർത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ സാധാ പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടെ പെട്ടെന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉഴുന്ന് കുതിർത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ലേറ്റായിട്ടൊക്കെ അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ നോർമൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
പിന്നെ ഉഴുന്നരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. നല്ല എത്രത്തോളം നമുക്ക് മഷി പോലെ അരച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം അരച്ചെടുക്കുക. അതുപോലെ ബ്ലെൻഡർ ചൂടാവാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ച് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല തിക്കായിട്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സെയിം ബ്ലെൻഡറിലോട്ട് തന്നെ അരിയും കൂടെ അരച്ചെടുത്താൽ മതി. അരി അരച്ചെടുക്കുമ്പോൾ ഒരുപാട് ലൂസായിട്ട് അരച്ചെടുക്കണ്ട, നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുത്താൽ മതി. അതുപോലെ അരി നല്ലോണം മഷി പോലെ അങ്ങനെ അരഞ്ഞ് കിട്ടണമെന്നില്ല, ഒരു ഒരിച്ചിരി തരുതരിപ്പോടെ അരച്ചെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അരി മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറിന് പകരം വെള്ള അവിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് പച്ചരി വെച്ചിട്ട് ചെയ്യുമ്പോൾ ചോറ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്, ഓപ്ഷണലാണ്. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. കുറച്ച് തിക്കായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ ഉഴുന്നരച്ച് ഈ ഒരു പാത്രത്തിലോട്ട് തന്നെ ആക്കി കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത് പറഞ്ഞ പോലെ കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് നേരം കൂടെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മരത്തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് ചെയ്തെടുക്കുന്നതിൽ നമുക്ക് ഇഡ്ഡലി നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട്. ചെയ്തെടുക്കുമ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക, അങ്ങനെ സ്പീഡിൽ മിക്സ് ചെയ്ത് ചെയ്യുന്നതിനേക്കാളും ഒന്ന് ഇളക്കി ഇളക്കി മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഒരു രാത്രി ഫുള്ള് ഇത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് എട്ട് മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്തൊക്കെ അങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കണ്ട, സാവധാനം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇഡലി തട്ടിലോട്ട് ആക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പൊങ്ങി ഒരു ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാവ് എപ്പോഴും നല്ല തിക്കായിട്ട് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ, ലൂസാക്കി എടുക്കരുത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഞാൻ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിന്. ബട്ടർ തന്നെയാണ് പുരട്ടി കൊടുത്തത്, പക്ഷേ ബ്രഷിലായിരുന്നു കേട്ടോ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു എളുപ്പത്തിന് വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ബ്രഷിൽ ബ്രഷ് വെച്ചിട്ട് പുരട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇളകി കിട്ടണമെന്നില്ല. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഇളകി വരണമെങ്കിൽ കൈകൊണ്ട് തന്നെ വേണം പുരട്ടി കൊടുക്കാനായിട്ട്. ബട്ടർ നേരത്തെ കാണിച്ച പോലെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമുക്കിത് സ്റ്റീമറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റീമറിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ, ഇങ്ങനെയുള്ള സ്റ്റീമർ എടുക്കുമ്പോൾ എപ്പോഴും ഈ ഒരു താഴത്തെ തട്ടിൽ, ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തട്ട് വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. താഴെ താഴത്തെ തട്ടിൽ എപ്പോഴും ഒഴിച്ചു കൊടുക്കാതിരിക്കുക, രണ്ടാമത്തെ തട്ട് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
അപ്പോൾ എല്ലാ തട്ടിലും ഇതുപോലെ മാവ് ഒഴിച്ചിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും മാറ്റാം. എന്നിട്ടിത് ഈ ഒരു പ്ലേറ്റ് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ കാണിച്ച പോലെ അങ്ങനെ പെട്ടെന്ന് ഇളകി വരുന്നൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ള പോലെ എന്തെങ്കിലും സ്പൂണോ സ്പൂണിൻ്റെ അറ്റത്തോ അല്ലെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ടൊക്കെ ഇങ്ങനെ മെല്ലെ ഇളക്കി കൊടുത്തിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഇഡലി നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള ടിപ്പും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ നമുക്ക് എങ്ങനെ ചെയ്താലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇഡലി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഞാനൊരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് റേഷൻ പുഴുക്കലരി മാത്രം വെച്ചിട്ട് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. പച്ചരി യൂസ് ചെയ്യുന്നില്ല ഇതിലോട്ട്. റേഷൻ പുഴുക്കലരി എടുക്കാം. അതുപോലെ മട്ട ബോയിൽഡ് റൈസ് എടുക്കാം കേട്ടോ. വൈറ്റ് ബോയിൽഡ് റൈസ്, വൈറ്റ് കളറിലുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് റേഷൻ പുഴുക്കലരിയും അര കപ്പ് ഉഴുന്നുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടെ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പുഴുക്കലരി നാലഞ്ച് മണിക്കൂർ കുതിർത്ത ശേഷം കഴുകിയെടുത്തിട്ട് വെള്ളം നല്ലോണം സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം നല്ലോണം വാർന്നെടുക്കുക. അപ്പോൾ അങ്ങനെ വാർന്നെടുത്തിട്ടുള്ള അരിയാണ് നാലഞ്ച് മണിക്കൂർ കുതിർത്ത ശേഷം വാർന്നെടുത്താൽ മതി. അതുപോലെ ഉഴുന്നും നമ്മൾ കുതിർത്തിട്ട് കഴുകിയെടുത്തിട്ടുള്ള ഉഴുന്നാണ് കേട്ടോ. ഇനി നമുക്കിതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്തിട്ടും ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിലും ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വെള്ളം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുത്താൽ മതി. ഒരു തരുത്തരുപ്പോടെ അരച്ചെടുത്താൽ മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നേരത്തെ ചെയ്ത അരിക്ക് പകരം ഈ ഒരു അരി യൂസ് ചെയ്താൽ മതി. ബാക്കിയൊക്കെ സെയിം അതേപോലെ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാനിതിൽ കാണിക്കുന്നത് ഇതൊന്ന് പൊടിച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തരുതരുപ്പോടെ നമുക്ക് നന്നായിട്ട് റവയൊക്കെ ഉണ്ടാകുന്നില്ല, നമ്മൾ കേസരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന റവ ചെയ്യുന്ന പോലെ അതിലൊക്കെ നമ്മൾ ഇഡ ഇഡലി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു തരുതരുപ്പോടെ കിട്ടുന്നില്ല, ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് ഇതിൽ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറേശ്ശെ ചേർത്തിട്ട്, മൊത്തത്തിൽ ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഒരു തരുതരുപ്പോടെ പൊടിച്ചെടുത്താൽ മതി. നമുക്കങ്ങനെ ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടില്ല. എന്തായാലും തരുതരുപ്പോടെ മാത്രമേ നമുക്ക് ഈ ഒരു ബ്ലെൻഡറിൽ കൂടുതലും പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ റവയൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ് അതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്ത് ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു ഇഡലിയാണ്, വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കാം. ഇതുപോലെ നമുക്ക് ഇനിയുള്ളതും കൂടെ ഇതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം.
പിന്നെ പൊടിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കൊന്ന് സ്പൂൺ വെച്ചിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊക്കെ പൊടിച്ചെടുക്കാം കേട്ടോ. എന്നാലേ നന്നായിട്ട് മൊത്തത്തിൽ പൊടിഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ വെള്ളം നല്ലോണം വാർന്നെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. വെള്ളത്തോടെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളമുണ്ടെങ്കിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടില്ല. ഇതിലോട്ട് നമ്മൾ വെള്ളം ചേർക്കുന്നുണ്ട്, എന്നാലും നമുക്ക് ഈ ഒരു രീതിയിൽ പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ തരുതരുപ്പോടെ ഈ ഒരു റവ നമുക്ക് കിട്ടുന്ന പോലെ പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനിയുള്ളതും കൂടെ ഇനി രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്താൽ മതി. മൊത്തത്തിൽ മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്താൽ മതി രണ്ട് കപ്പ് അരി നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ ഇത് മൊത്തം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലോണം കുതിർത്ത് ഇതിൻ്റെ ഉഴുന്ന് നമ്മൾ കുതിർത്ത വെള്ളം ചേർക്കുന്നെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ സാധാ പച്ചവെള്ളമാണ് ചേർത്തെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഉഴുന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക, പാകത്തിന് വെള്ളം ചേർത്തിട്ട്. അപ്പോൾ ഉഴുന്ന് അരക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ അരി അരക്കുമ്പോൾ അതിലോട്ട് വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഞാനിപ്പോൾ മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. അരക്കപ്പ് ഉഴുന്നാണ് എടുത്തത്. മുക്കാൽ കപ്പ് ഉഴുന്നെടുക്കുമ്പോഴും നമുക്ക് മുക്കാൽ കപ്പ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ഫ്ലഫിയാക്കാൻ പറ്റുന്നുണ്ട് ഉഴുന്ന് അരക്കുമ്പോൾ അത്രയും നല്ലതാണ് കേട്ടോ. പക്ഷേ ബ്ലെൻഡർ അധികം ചൂടാവാത്ത നോക്കണം, ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഒരു പൊടിയിലോട്ട് തന്നെ നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഈ ഒരു കൂട്ടിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം, ഞാൻ മുക്കാൽ കപ്പ് വെള്ളം അരക്കുമ്പോൾ ചേർത്തിട്ടുണ്ടായിന്. ഈ ഒരു ബ്ലെൻഡറിലോട്ട് ആക്കിയിട്ട് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വീണ്ടും ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എത്രയാണ് വെള്ളം ചേർത്ത് കൊടുത്തതെന്ന് ഞാൻ പറയാം കേട്ടോ. മൊത്തത്തിൽ ഇതിലോട്ട് വേണ്ട വെള്ളം അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിലോട്ട് വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതും കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ആദ്യം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ലോണം വെള്ളം ഇനിയും വേണം എന്നൊക്കെ തോന്നും, നല്ലോണം മാവ് കട്ടിയുള്ള പോലൊക്കെ തോന്നും. പക്ഷെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നോക്കിയിട്ട് പിന്നെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴും മാവ് ഇത് ലൂസായി വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരുപാട് തിക്കന്നെയാണുള്ളത്. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. നേരത്തെ പറഞ്ഞ പോലെ കൈകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ തവി വെച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിലും ഒന്ന് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിലോട്ട് വെള്ളം പാകത്തിനായിട്ടുണ്ട്. ഇത് നല്ല തിക്കായിട്ടുള്ള മാവ് തന്നെയാണ് വേണ്ടത്. ഇതൊരിക്കലും ലൂസാക്കി എടുക്കരുത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് തരിതരിപ്പോടെ പൊടിച്ച ആ ഒരു അരി മിക്സും വെള്ളവും ഒക്കെ സെപ്പറേറ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിന് ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ വേണ്ടത്. തിക്കായിട്ടുള്ള മാവ് തന്നെയാണ്. നമ്മൾ നോർമലി ചെയ്യുന്നതിനേക്കാളും തിക്കായിട്ട് തന്നെ വേണം. റവ ഇഡലിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, അപ്പോൾ അതുപോലെ തിക്കായിട്ടുള്ള മാവാണ് വേണ്ടത്. ഇതിലോട്ട് ഞാൻ മൊത്തം ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് രണ്ടേ കാൽ കപ്പാണ്. നമ്മൾ ഈ ഒരു മാവ് കലക്കുന്ന സമയത്ത് ഒന്നേ കാൽ കപ്പും പിന്നെ ആദ്യം ഒരു കപ്പും മുക്കാൽ കപ്പ് അരക്കുമ്പോഴും പിന്നീട് കാൽ കപ്പും, അപ്പോൾ മൊത്തത്തിൽ രണ്ടേ കാൽ കപ്പ് വെള്ളമായിരുന്നു കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് എട്ട് മണിക്കൂറോളം മാറ്റി വെക്കാം. അപ്പോൾ ഇത് എട്ട് മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ സാധാ നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിനേക്കാളും നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് റേഷൻ അരി വെച്ചിട്ടും നമുക്ക് പച്ചരിയൊന്നും യൂസ് ചെയ്യാതെ റേഷൻ അരി അല്ലെങ്കിൽ മട്ട റൈസ് വെച്ചിട്ടൊക്കെ നമുക്ക് ഇതുപോലെ ഇഡലി ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ഇച്ചിരി വെള്ളം, ഒരു കുറച്ച് വെള്ളത്തിൻ്റെ കുറവ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഞാൻ ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണ് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നേ ടേബിൾ സ്പൂണാണ് കേട്ടോ, കാൽ കപ്പൊന്നും അല്ല. കാൽ കപ്പ് എന്ന് പറയുന്ന നാല് ടേബിൾ സ്പൂണാണ്. അപ്പോൾ അതിനേക്കാളും കുറവായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു സമയത്തൊന്നും ഒരുപാട് അങ്ങനെ ഇളക്കി കൊടുക്കേണ്ട, സാവധാനം വേണം നേരത്തെ പറഞ്ഞ പോലെ ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇഡലി തട്ടിലോട്ടാക്കിയിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിലോട്ട് മൊത്തം രണ്ടേ കാൽ കപ്പും പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല മാവ് നല്ല തിക്കായിട്ട് തന്നെ ആക്കിയെടുത്താൽ മതി. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ പറയുന്ന അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ മാവ് റെഡിയായി കിട്ടും. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചുട്ടെടുക്കുമ്പോൾ ഇഡലി തട്ടിലോട്ട് ബട്ടർ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു രീതിയിൽ കൈകൊണ്ട് തന്നെ നന്നായി പുരട്ടി കൊടുത്തിട്ടാണ് കേട്ടോ ഇത് മാവ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാവ് നമ്മൾ ബട്ടർ പുരട്ടി കൊടുത്ത ശേഷം അപ്പച്ചെമ്പിലോട്ട് ആദ്യം തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിപ്പോൾ തട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നല്ല ചൂടായ അപ്പച്ചെമ്പിലോട്ട് ഇതുപോലെ തട്ട് വെച്ച് കൊടുക്കുമ്പോൾ അപ്പം തന്നെ ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബട്ടറൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരും. എന്നിട്ടാണ് നമ്മൾ ഇതിലോട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള മാവായതുകൊണ്ട് ഒരുപാട് നിറയെ ഒഴിച്ചു കൊടുക്കരുത്. ഇത് പൊങ്ങി വരുമ്പോൾ നമ്മൾ ഇതിലോട്ട് മുകൾ ഭാഗം വെച്ച് കൊടുക്കുന്ന തട്ട് ഒന്ന് ഒന്ന് തട്ടുന്നുണ്ട്, അതൊന്ന് ടച്ച് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊങ്ങി വരുന്ന ഇത് ഷേപ്പ് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിറച്ചങ്ങനെ ഒഴിച്ചു കൊടുക്കാതിരിക്കുക കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. നല്ല തിക്കായിട്ടുള്ള മാവ് എടുക്കുമ്പോൾ എപ്പോഴും നിറച്ച് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അപ്പോൾ നല്ലോണം പൊങ്ങി വന്ന് ഇങ്ങനെയുള്ള സ്റ്റീമർ എടുക്കുമ്പോൾ, അല്ലാത്ത കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ തട്ടിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊരു പതിനഞ്ച് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. ഇരുപത് മിനിറ്റിൻ്റെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടുന്നുണ്ട്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ റേഷൻ അരി വെച്ചിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് സാധാ നമ്മൾ പച്ചരി വെച്ച് അരച്ചെടുത്ത് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അരച്ചെടുത്തിട്ടും ചെയ്യാം കേട്ടോ. അത് ഞാൻ മുമ്പ് റേഷൻ പുഴുക്കലരി വെച്ചിട്ട് പലതരം വിഭവങ്ങൾ എന്ന് ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ടായിന്. ആ ഒരു രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെയിം നമ്മൾ സാധാ ആദ്യമൊക്കെ കാണിച്ച ഇഡലി ഉണ്ടല്ലോ അതുപോലെ തന്നെ അരച്ചെടുത്താൽ മതി. റേഷൻ പുഴുക്കലരി എടുത്തിട്ട് കംപ്ലീറ്റ് റേഷൻ പുഴുക്കലരി മാത്രം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ മട്ട റൈസ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ വെന്ത് വന്നപ്പോൾ മാറ്റിയിട്ടുണ്ട് തട്ടിൽ നിന്നും. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ തന്നെ ആ ഒരു രീതിയിൽ നമ്മൾ ബട്ടർ പുരട്ടി കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഇതാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. തവിയോ അല്ല സ്പൂണോ കത്തിയോ ഒന്നുമില്ലാതെ തന്നെ കൈകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതുപോലെ നല്ല ഇഡലി ഒരു വറന്നൊരു തരുത്തരുപ്പോടെ പൊടിച്ചെടുത്തിട്ടുള്ള ഒരു റവ ഇഡലിയൊക്കെ പോലെ ഒരു വറന്നൊരു രീതിയാണിത് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ ഞാനധികം ചെയ്യാറില്ല ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട്. അപ്പോൾ ഇത് എനിക്ക് വേറൊരു ചാനലിൽ നിന്നും തന്നെ കിട്ടിയൊരു ടിപ്പാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടമായത് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് എല്ലാം. അപ്പോൾ ഏതാണോ വേണ്ടത് അതെടുത്ത് കാണാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഇഡലി കിട്ടുന്നത്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ തന്നെ നമുക്ക് റാഗി വെച്ചിട്ടും അതുപോലെ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടും ഒക്കെ നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അമൃതം പൊടി വെച്ചിട്ടും അതുപോലെ അരിപ്പൊടി വെച്ചിട്ടും ഒക്കെ റവ വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേണമെങ്കിൽ ഇനിയൊരിക്കൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.